Hi all, good morning. അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു ഗാർഡൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ മിനിയാന്നായിട്ടൊന്നും എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും പണിയൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് നേരെ ഗാർഡനിലോട്ടൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് പുതിയ വിശേഷങ്ങളൊക്കെ ഉണ്ട്, അതും കൂടി നിങ്ങൾക്ക് ഷെയർ ആക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. നമുക്കിന്നൊരിടം വരെ പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് റെഡിയായതിനു ശേഷമാണ് കേട്ടോ ഞാൻ ഗാർഡൻ ഗാർഡനിലേക്ക് വന്നത്. കുറച്ച് പുതിയ ചെടികളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ട്രാവൽ ചെയ്ത് കൊണ്ടുവന്ന സമയത്ത് ഒന്ന് രണ്ട് ചെടി ചെടികൾക്കൊക്കെ കുറച്ച് ഡാമേജ് പറ്റിയിട്ടുണ്ടായിട്ടോ. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്താണ് അത് കണ്ടത് കേട്ടോ. എനിക്ക് ഈ ചെടികളോടൊക്കെ ഉള്ളൊരു ഇഷ്ടം തുടങ്ങിയതിൻ്റെ തുടക്കം എന്ന് പറയണത് എൻ്റെ ഇക്കാടെ കയ്യിൽ നിന്നാണ് കേട്ടോ. ഈ ഒരു വീട് നമ്മൾ പാർത്ത സമയത്ത് ഒരുപാട് ചെടികൾ ആളുടെ ഇഷ്ടത്തിന് പോയി വാങ്ങിച്ച ആൾ തന്നെ സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് സെറ്റ് ചെയ്തതാണ് കേട്ടോ. അന്ന് തൊട്ടിട്ടാണ് ഞാനും ഇതിൽ ഇൻവോൾവ്ഡ് ആയത്. നമ്മളൊരു വീട് വെച്ച് കഴിയുമ്പോൾ അതിന് ഏറ്റവും കൂടുതൽ ഭംഗി കൊടുക്കുന്ന ഒരു കമ്പോണൻ്റ് എന്ന് പറയണത് എനിക്ക് തോന്നുന്നു ഈ ചെടികളും പൂക്കളും ഒക്കെ തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു പത്ത് പന്ത്രണ്ടോളം വെറൈറ്റി ചെടികൾ വാങ്ങിച്ചിട്ടുണ്ടായി. പക്ഷേ അതിനൊന്നും നമ്മൾ വിചാരിച്ചത്ര റേറ്റേ വന്നില്ല കേട്ടോ. വളരെ ചെറിയ റേറ്റിലാണ് നമുക്ക് ഈ സംഭവങ്ങളൊക്കെ കിട്ടിയത്. കുറച്ച് ദൂരം പോയാലും കൂടിയിട്ട് നമ്മൾ വിചാരിച്ച ചെടികളും ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിട്ടോ. അതിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഈ ഒരു മെലസ്റ്റോമയാണ് കേട്ടോ. ഒത്തിരി നാളായി ഞാൻ വീഡിയോസിലൊക്കെ കാണുമ്പോഴൊക്കെ വാങ്ങിക്കണം വാങ്ങിക്കണം എന്നിങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിട്ടോ. ഇത് വെക്കാനുള്ള ഏരിയ വരെ ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഒത്തിരി സന്തോഷമായിട്ടോ. ഇനി ചെയ്യാനുള്ളത് ഈ വാങ്ങിച്ച ചെടികളൊക്കെ ഒന്ന് നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സത്യം പറഞ്ഞാൽ ഈ ചെടികളൊക്കെ മണ്ണിൽ നേരിട്ട് വെക്കണോ അതോ ആദ്യം പോട്ടിൽ വെക്കണോ എന്നുള്ള കൺഫ്യൂഷനിലാണ് കേട്ടോ ഞാനിപ്പോൾ ഉള്ളത്. അപ്പം ഈ കാണുന്ന ചെടികളെക്കുറിച്ചൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. അറിയുന്നവരുണ്ടെങ്കിൽ ഇത് എങ്ങനെ നമ്മൾ ആദ്യം തന്നെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ മണ്ണിൽ നേരിട്ട് വെക്കുന്നതാണോ അതല്ലെങ്കിൽ നമുക്ക് ആദ്യം പോട്ടിൽ നട്ടതിന് ശേഷം ഒന്ന് വലുതായതിന് ശേഷം നമുക്ക് മാറ്റി നടുന്നതാണോ നല്ലതെന്ന് അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞു തരണം കേട്ടോ. മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്ത വീ ഗാർഡൻ വീഡിയോസിലൊക്കെ ഒത്തിരി പേര് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിട്ടോ എങ്ങനെയാണ് കെയറിങ്ങും കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ അതുപോലെ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരാനായിട്ട് ശ്രമിക്കണം കേട്ടോ. എനിക്കും അറിയാത്ത കാര്യങ്ങൾ നിങ്ങളിൽ നിന്നാണ് ഞാൻ പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി വിശേഷം നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ.